പിൻഗാമികൾക്ക് ഉദാത്തമായ മാതൃക സൃഷ്ടിച്ച, സാമീപ്യവും സഹായവും കൂടുതൽ ആഗ്രഹിക്കുന്ന സമയം, പ്രയാസകരമായൊരു സാഹചര്യത്തിൽ അസാധ്യമായൊരു സുപ്രഭാതം സാധ്യമാക്കിയവർ, ഒരു സമുദായത്തെ തീവ്രവാദത്തിന്റെ മേലാപ്പ് ചാർത്താൻ വെമ്പൽ കൊണ്ടവർക്കിടയിൽ ആലപ്പുഴയിൽ അറബിക്കടലിന്റെ തീരത്ത് അച്ചടക്കത്തിന്റെ അലയൊലി തീർക്കാൻ നേതൃത്വം നൽകിയവർ, കൂടുതൽ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നതിനിടയിൽ വിട പറഞ്ഞ ബഹുവന്യരായ ശൈഖുന കോട്ടുമല ബാപ്പു മുസ്ലിയാരെ ഈ സംഗമം ഓർക്കുന്നു. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഗുരുത്തക്കേടിന്റെ അനന്തരഫലം ഭയാനകമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നും പഠനാർഹമായ ഒരു ചെറിയ ഏട് Abdul Hakeem Wafi സദസ്സിന് സമർപ്പിക്കുന്നു. സാദരം സദസ്സിന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഗുരുത്തക്കേടിന്റെ അന്ത്യം കബീറ. ചില ജന്മങ്ങൾ പിന്നെയും കാത്തിരിപ്പുണ്ടാവും. കാലം കരുതിവെച്ച ഗുരുത്തക്കേടിന്റെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ. ഒരിക്കലും മാറ്റിവരക്കാനാവാത്ത നിഴൽ പോലെ അതവരെ തുടരുക തന്നെ ചെയ്യും. ഗുരുത്വം നേടിയവൻ എപ്പോഴും കൈവെക്കുന്നതിലെല്ലാം വസന്തം കൊണ്ടുവരും. അതവൻ നനച്ചരിക്കാത്ത വഴികളിലൂടെയുമാവാം. എന്നാൽ ഗുരുത്തക്കേടുകാരൻ സ്പർശിക്കുന്നതെല്ലാം മുസൈലിമ തുപ്പിയ കിണറുപോലെ ഉള്ളതും വറ്റിപ്പോവും. കഥയിലേക്ക് കടന്നു വരാം. താൻ സ്വപ്നേപി പോലും ചിന്തിക്കാത്ത ആരോപണങ്ങൾ തനിക്കെതിരെ ഉയർന്നപ്പോൾ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർന്നു. ആരായിരുന്നു സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗമുണ്ടെന്ന് സന്തോഷമറിയിക്കപ്പെട്ട ആൾ. ആദ്യകാലത്ത് തന്നെ ഇസ്ലാം പുൽകിയ പ്രധാനി. തനിക്ക് ശേഷം ഖലീഫയെ തെരഞ്ഞെടുക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു നിശ്ചയിച്ച 6 പേരിൽ ഒരാൾ. സഅദ് റളിയല്ലാഹു അൻഹു അത്യുന്നതങ്ങൾ കരഗതമാക്കിയിട്ടും അപവാദങ്ങൾ പറയാൻ കൂഫക്കാരിൽ ചിലർ ധൈര്യപ്പെട്ടു.
ധർമ്മത്തോടും അനർത്ഥങ്ങളോടും ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും രാജിയാവുമായിരുന്നില്ല. അനീതി എന്ന് കേട്ടാൽ അമർഷം പതഞ്ഞു പൊങ്ങുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അറിയുന്ന ഇവർ ഗവർണറായ സഅദ് റളിയല്ലാഹു അൻഹുവിനെതിരെ കുതന്ത്രവും മെനഞ്ഞ് മദീനയിലെത്തി. തരിമ്പും സത്യമുണ്ടായിരുന്നില്ല. പരാതി കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹുവിനെ ഗവർണർ സ്ഥാനത്ത് നിന്ന് നീക്കി. പകരം അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ നിശ്ചയിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു കാര്യമന്വേഷിക്കാൻ ആളെ പറഞ്ഞയച്ചു. സഅദ് റളിയല്ലാഹു അൻഹുവിന് നിസ്കരിക്കാൻ പോലും അറിയില്ലെന്ന് അവർ ആരോപിച്ചിരുന്നു. കൂഫയിലെ സകല മസ്ജിദുകളിൽ നിന്നും തെളിവെടുപ്പ് നടന്നു. എല്ലാവർക്കും ഒരേ സ്വരം, സഅദ് റളിയല്ലാഹു അൻഹു എത്ര മഹാൻ. എങ്കിലും ഒരു മസ്ജിദിൽ നിന്നും അപസ്വരമുയർന്നു. ബനി അബസ് മസ്ജിദിൽ നിന്നും വിഘടിത ശബ്ദം വന്നു. ഉസാമത്ത് ബിൻ ഖതാദ എന്ന പിന്തിരിപ്പൻ എഴുന്നേറ്റ് പറഞ്ഞു, സഅദ് റളിയല്ലാഹു അൻഹു നീതി നടപ്പാക്കിയില്ല. സഅദ് റളിയല്ലാഹു അൻഹു സത്യസന്ധമായല്ല വിധി പറഞ്ഞിരുന്നത്. വ്രണഹൃദയനായ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാഥാ, ഞാൻ മൂന്ന് കാര്യങ്ങൾ നിന്നോട് തേടുന്നു. നിന്റെ ഈ അടിമ അസത്യ പ്രസ്താവനയാണ് നടത്തുന്നതെങ്കിൽ, അഥവാ എനിക്കെതിരെ ഇയാൾ പറഞ്ഞത് കളവെങ്കിൽ, ജനങ്ങൾക്കിടയിലെ പ്രശസ്തിക്കും ലോകമാന്യതയ്ക്കും വേണ്ടിയാണ് ഈ കാപട്യമെങ്കിൽ അയാളുടെ ആയുസ് വർദ്ധിപ്പിക്കണേ, ദാരിദ്ര്യം അധികമാക്കണേ, ദുരന്തങ്ങളിൽ അയാളെ അകപ്പെടുത്തണേ. സഅദ് റളിയല്ലാഹുവിന്റെ പ്രാർത്ഥനയ്ക്ക് നാഥൻ ഉത്തരമേകുകയാണ്. കാലങ്ങൾ നീങ്ങി. ഈ മനുഷ്യൻ ദുരിതക്കയങ്ങൾ ഏറെ പേറി സന്താപങ്ങളുടെ അനർത്ഥങ്ങളുടെ കയ്പുനീര് കുടിച്ചു. അനർത്ഥങ്ങളുടെ കയ്പുനീര് കുടിച്ചു നീങ്ങുമ്പോൾ ആളുകൾ ചോദിക്കും, എന്തുപറ്റി? അയാൾ പറയും, ഒരു ഷെയ്ഖ് കാരണം ഞാൻ പരീക്ഷിക്കപ്പെട്ടു. സഅദ് റളിയല്ലാഹുവിന്റെ പ്രാർത്ഥന എന്നിൽ നിബദിച്ചു. അബ്ദുൽ മലിക് പറയുന്നു, ഞാൻ ഈ മനുഷ്യനെ കാണാറുണ്ടായിരുന്നു. വാർദ്ധക്യം കൊണ്ട് അയാളുടെ പുരികങ്ങൾ കണ്ണിലേക്ക് തൂങ്ങിയിരുന്നു. കാഴ്ച നഷ്ടമായി. ചുമരുകൾ പിടിച്ചു നടക്കാമായിരുന്നു. ഈ വാർദ്ധക്യകാലത്ത് പോലും അയാൾ തെരുവുകളിൽ സ്ത്രീകളെ ശല്യം ചെയ്യുമായിരുന്നു. നിർത്താനാകുമായിരുന്നില്ല അയാൾക്ക് അയാളുടെ ചെയ്തികൾ. സഅദ് റളിയല്ലാഹുവിന്റെ പ്രാർത്ഥനയുടെ ഉത്തരമായി അയാൾ സമൂഹത്തിന് നിദർശനമായി. വികൃതമാവാൻ മുഖത്ത് ഇടങ്ങൾ ബാക്കിയില്ലെങ്കിലും വീണ്ടും വീണ്ടും മുഖം കെട്ടുകൊണ്ട് ചിലർ സമൂഹത്തിൽ ജീവിക്കുന്നു, തന്റെ ചെയ്തികൾ അവസാനിപ്പിക്കാനാവാതെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശുക്രൻ, ജസാക്കല്ലാഹു ഖൈറ.